നല്ല ലെങ്ത് ആവാൻ തുടങ്ങി. ഞാൻ കാണിച്ചു തരാം. അതാണ്ട് ഇത്രയും ആയം തുടങ്ങി. ഇത് നനഞ്ഞ മുടി ആയതുകൊണ്ടാണ് കേട്ടോ. ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് മടി കാരണമാണ്. വീഡിയോസൊക്കെ ചെയ്തിട്ട് മീൻസ് ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ചായി, മടി കാരണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ വന്നവർ കൂടുതലും നമ്മുടെ ഹെയർ ഒരുപാട് ഹെയർ ഫോൾ ഉള്ളവരും അല്ലെങ്കിൽ മുടിയൊക്കെ നന്നായിട്ട് ഉള്ളോടെ വളരണം, അല്ലെങ്കിൽ നീളത്തിനെക്കാട്ടി കൂടുതലും മുടിക്ക് കുറച്ച് ഉള്ളു വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ വീഡിയോസ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം 2 വർഷത്തിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഞാൻ നന്നായിട്ട് ഹെയർ കട്ട് ചെയ്തായിരുന്നു. കാരണം എനിക്കൊരു ആഗ്രഹം ഹെയർ കട്ട് ചെയ്യണമെന്ന്. ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് ഹെയർ കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ ഏകദേശം ഇത്രത്തോളം അങ്ങ് വെട്ടിക്കളഞ്ഞു. ഞാൻ അതിൻ്റെ പിക്ക് കാണിച്ചു തരാം. പക്ഷേ ആദ്യം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെയും ഇടയ്ക്ക് ഇപ്പം നമുക്ക് ആദ്യം ഭയങ്കര ത്വരയായിരിക്കും ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ വേണ്ടായിരുന്നു എന്ന്. അതായിരുന്നു എനിക്ക് പിന്നീട് അങ്ങോട്ട്. അങ്ങനെ ഞാൻ കരുതി അപ്പം മുടി കെയർ ചെയ്യാം. കാരണം എൻ്റെ വീട്ടിലായാലും എൻ്റെ അമ്മയ്ക്കൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ആയാലും എല്ലാവർക്കും നല്ല ഹെയർ ഉണ്ട്. അപ്പം ഞാൻ ഈ കട്ട് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് എപ്പോഴും അമ്മൂമ്മയൊക്കെ ആയാലും വഴക്ക് പറയായിരുന്നു. കാരണം അവർക്കൊക്കെ ഹെയർ ഉള്ളതാണ് ഇഷ്ടം, പെൺകുട്ടികളുടെ ഭംഗി ഹെയർ ആണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പറയും, അവരങ്ങനെയൊക്കെ പറയും. അപ്പം ആണ് ഒരു ഒട്ടുമിക്കലും പെൺകുട്ടികളുടെ ഭംഗി ഹെയറിൽ തന്നെ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളെപ്പോഴും നല്ല നീറ്റായിട്ടൊക്കെ ഹെയർ കെട്ടുമ്പോഴല്ലേ നമ്മൾക്ക് നമ്മുടെ ഫേസിന് കൂടുതലൊരു ഭംഗി കിട്ടുകയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഹെയറിന് ലെന്ത് ഉള്ളതിനെക്കാട്ടി ഒരു ടൈമിൽ ഭയങ്കര ലെന്ത് വേണമെന്നായിരുന്നു ആഗ്രഹം. കാരണം ഓരോരുത്തരുടെയൊക്കെ മുടി കാണുമ്പം ഞാൻ കരുതും എനിക്ക് അത്രയും ലെന്ത് വേണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷെ പിന്നീട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഹെയർ ഭയങ്കരമായിട്ട് ഫോൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പം കൊഴിയുന്ന മീൻസ് കുറച്ച് കൊഴിയുന്ന കാണുമ്പം ഓക്കെ ഇത്രേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ ആ ഒരു ചീപ്പൊക്കെ വെച്ച് ചീകുമ്പോൾ ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ. എനിക്കത് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട്. ഞാൻ എന്ന് വെച്ചാൽ ഒരു സമയത്തൊക്കെ ചീകുമ്പോൾ തന്നെ ഏകദേശം ഇത്രത്തോളമൊക്കെ വന്നിട്ടുണ്ട് ആ ഒരു വിഷമം. അത് ഓൾറെഡി എല്ലാവരും അറിയുന്നതായിരിക്കും. ആ ഒരു സമയത്ത് ഞാൻ കാച്ചി ഉണ്ടാക്കിയ എണ്ണയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പം ഞാൻ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ തേച്ചും ഇടയ്ക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സീസൺ സമ്മറാണ്. അപ്പം നന്നായിട്ട് നമ്മുടെ ഹെയർ ഫോൾ ചെയ്യും. നമ്മുടെ തലയ്ക്ക് തണുപ്പ് കിട്ടിയില്ലെങ്കിൽ എപ്പോഴും അങ്ങനെ ഹെയർ ഫോൾ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇങ്ങനെയുള്ള എണ്ണകളൊക്കെ തേക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ തലയിൽ താരനൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. താരനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. എനിക്ക് അങ്ങനെയായിരുന്നു പിന്നീട് പറ്റിയത്. ഇത്ര ഉള്ളു കട്ട് ചെയ്തെന്ന് വന്നില്ല. അതിനുശേഷം എൻ്റെ ഹെയർ വളരാൻ തുടങ്ങി, വളരാൻ തുടങ്ങി നല്ല ലെങ്ത് ആവാൻ തുടങ്ങി. ഞാൻ കാണിച്ചു തരാം. അതാണ്ട് ഇത്രയും ആയം തുടങ്ങി. ഇത് നനഞ്ഞ മുടി ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ചുകൂടെ കട്ടി ഉണ്ട്. നനഞ്ഞ മുടി നമുക്കറിയാലോ, മുടി നനയ്ക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടി കുറയുന്നു. അപ്പം ഏകദേശം ഇത്രയോ എല്ലാവരും അടുത്ത് പറഞ്ഞു മുടി വളരാൻ തുടങ്ങി. ആണ് എനിക്ക് മുടി നന്നായിട്ട് വളരാൻ തുടങ്ങി. പക്ഷേ പിന്നീട് ഈ വെളിച്ചെണ്ണ തേപ്പൊക്കെ അങ്ങ് നിർത്തി. പാരച്ചൂട്ടോ അങ്ങനത്തെ വെളിച്ചെണ്ണകൾ മാത്രം, കണ്ണി കാണുന്ന വെളിച്ചെണ്ണ എല്ലാം തേക്കും. ചിലപ്പം എണ്ണ തേക്കാറില്ല, മുടി ശ്രദ്ധിക്കാറില്ല, എനിക്ക് മടിയാണ്, അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഡെയിലി തല നനയ്ക്കുന്ന ഞാൻ ഇടവിട്ട് ഇടവിട്ട് തല നനയ്ക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ തലയിൽ താരനുണ്ടായിരുന്നു. അപ്പം ഈ താരൻ നമ്മുടെ ഹെയർ ഡ്രൈ ആയിട്ടിരുന്നാൽ അതിന് കൂടുതൽ വസിക്കാനുള്ള ചാൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പിന്നെ ഡെയിലി നനയ്ക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഇപ്പം സംസാരിക്കുമ്പം എൻ്റെ തലയിൽ താരൻ ഞാൻ കാണുന്നില്ല. 1 വീക്കായിട്ട് എൻ്റെ തലയിൽ അധികം താരൻ ഞാൻ കാണുന്നില്ല. എന്താ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ഡെയിലി, അതും ഡ്രൈ ഫ്രിസി, എൻ്റെ കൂട്ട് ഡ്രൈ ഫ്രിസി ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഡെയിലി തല നനയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഡ്രൈ ആയിട്ടിരുന്നാൽ താരനൊക്കെ അവിടെ ഇരിക്കാൻ നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം ഇപ്പം ഒക്കെയെന്ന് വെച്ചാൽ എൻ്റെ ഹെയർ നന്നായിട്ട് ഫോൾ ചെയ്യാൻ തുടങ്ങി. ജസ്റ്റ് ഇത് വാഷ് ചെയ്ത് ഹെയർ ഇട്ടേക്കുന്നുണ്ടായിരിക്കും ഇത്രയും തിക്കായിട്ടിരിക്കുന്നത്. ഇത്രയും തിക്കില്ല യഥാർത്ഥത്തിൽ, ഭയങ്കരമായിട്ട് ലോസ് ആവാൻ തുടങ്ങി. അതേപോലെ ഇവിടെയൊക്കെ എന്താ ഉച്ചയില്ലേ, ആ ഉച്ചയൊക്കെ കാണാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം ഞാൻ വീണ്ടും ആ വെളിച്ചെണ്ണ കാച്ചിട്ടുണ്ട്. എൻ്റെ നമ്മുടെ ആ ഒരു വീണ്ടും നമ്മുടെ മുടിക്ക് ആ ഒരു കട്ടി കൊണ്ടുവരാൻ. ഇപ്പം നീളമുള്ള മുടിയെക്കാട്ടിൽ നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹെയർ നല്ല ഉള്ളോടെ നിൽക്കാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പം കുറച്ച് ചെറുതിലേ വലുത് വേണമെന്ന് ആഗ്രഹിക്കും, അല്ലെങ്കിൽ നീളമുള്ള മുടി വേണമെന്ന് ആഗ്രഹിക്കും. ഇപ്പം നമുക്ക് ഏറ്റവും അധികം ഹെയർ കട്ടിയായിട്ട് നിൽക്കണം, ഇല്ലെങ്കിൽ ഹെയർ ഫോളൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഒരു എണ്ണ കാച്ചലാണ് കേട്ടോ. അപ്പം എന്തായാലും നേരെ നമുക്ക് എങ്ങനെയാണ് ആ എണ്ണ മാജിക്കൽ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം.
അപ്പം നമുക്ക് നമ്മുടെ ആ മാജിക്കൽ ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ചെമ്പരത്തിയില, ചെമ്പരത്തിപ്പൂ, കരിഞ്ചീരകം, ഉലുവ, കറിവേപ്പില, കൊച്ചുള്ളി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടി, തലയ്ക്ക് തണുപ്പിന് വേണ്ടി കർപ്പൂരം ചിലരൊക്കെ തേക്കാറുണ്ട്. കറ്റാർവാഴ എടുക്കണം കേട്ടോ. ആദ്യം ഞാൻ ചെമ്പരത്തി ഇലയും കറിവേപ്പിലയൂടെ മിക്സ് ചെയ്ത് അത് അരച്ചെടുത്ത് കേട്ടോ. പിന്നാണ് ഇത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇനി ഇതേപോലൊരു ചട്ടിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതായിരിക്കും എണ്ണ കാച്ചാൻ നല്ലത്. അതിലേക്ക് ഏതാണ്, ഞങ്ങൾ കോക്കനട്ട് ഓയിലാണ് എടുത്തത്. ഇത് നമ്മൾ കൂടെ നിന്ന് ചിലപ്പോൾ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ കൂടെ നിന്ന് ഇളക്കി കൊടുക്കണം നല്ല രീതിയിൽ. ഇത് ചുമ്മാ തിളച്ചെന്നും പറഞ്ഞ് നിങ്ങളിത് വാങ്ങാൻ പാടില്ല.
വേണം.
ഇത് നല്ലൊരു മണം വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം എന്ന് ഞാൻ പറയും. ഞാൻ ഏകദേശം അരമണിക്കൂർ അത്രേ വെച്ചുള്ളൂ. നല്ലൊരു മണം വരും. കാരണം ഇതെല്ലാം ഈ എണ്ണയിലോട്ട് അങ്ങോട്ട് പിടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. എണ്ണ എടുക്കുമ്പോഴും ആ സ്മെല്ലുണ്ട് കേട്ടോ. നമ്മളിത് കുറച്ച് നേരം ആറാൻ വെച്ചിട്ട് ഒരു വെള്ള തുണി കൊണ്ടാണ്, ഞാനിവിടെ കുറച്ച് കട്ടിയുള്ള തുണിയാണ് എടുത്തേക്കുന്നത്. അച്ഛൻ്റെ പഴയ ഷർട്ടാണ് ഇത്. മുണ്ടൊക്കെ എടുക്കാൻ നമുക്ക് ഒരാളുടെ സഹായത്തിന് വേണ്ടത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇതേപോലെ കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി കേട്ടോ. ഒരാളുടെ സഹായത്തിനുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതായിരിക്കും. ആ ഒരു കുപ്പി, എണ്ണയുടെ കുപ്പിയിൽ തന്നെയാണ് ഞാനിത് തിരിച്ചൊഴിച്ചത്. ഇത് കൂടുതലും ഒരു ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ചു വെക്കാനാണ് നല്ലത്. അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മറ്റേ എണ്ണയുടെ കുപ്പി തന്നെ എടുത്തത്. ഇത് ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ഇന്ന് യൂസ് ചെയ്തിട്ട് നാളെ റിസൾട്ട് കിട്ടുമെന്നും പറഞ്ഞിരിക്കരുത് കേട്ടോ.
നിങ്ങൾ ഡെയിലി എണ്ണ തേക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളൊരു വീക്ക്ലി 3 ടൈംസ് ഒക്കെ എണ്ണ ചെയ്താൽ മതി. അപ്പം എണ്ണ തേച്ചിട്ട് ചിലർക്ക് എണ്ണയോടെ ഇങ്ങനെ ഹെയർ ഇരിക്കുന്ന ചിലപ്പോൾ എല്ലാവരും പറയും എനിക്ക് വെളിച്ചെണ്ണ അധികം ഹെയറിലിടുന്നത് എനിക്ക് ഭയങ്കര ബോറാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്യണം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു അര മുക്കാൽ മണിക്കൂർ തലയിൽ നന്നായിട്ട് എണ്ണ ചെയ്യും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഞാൻ ഇങ്ങനെ മസാജ് ചെയ്യിപ്പിക്കും. അപ്പം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇങ്ങനെ ഇൻക്രീസ് ആയി നമുക്ക് ഹെയർ ഗ്രോത്ത് ഒക്കെ ചെയ്യാൻ നല്ലതാണ്. അപ്പം ഒരു മസാജിന് വേണ്ടി നമ്മളിങ്ങനെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ ഈ എണ്ണ തലയിൽ വെച്ച ശേഷം ഏതെങ്കിലും ഷാമ്പു വെച്ച് വാഷ് ചെയ്ത് കളയാറാണുള്ളത്. ഇടയ്ക്ക് നിങ്ങൾ ഇപ്പം എന്തെങ്കിലും ഉലുവയും കഞ്ഞിവെള്ളമൊക്കെ തലേന്നത്തെ കഞ്ഞിവെള്ളം ഉലുവയൊക്കെ ഇട്ട് ഹെയറൊക്കെ ഒന്ന് ഒരു ഹെയർ കെയർ ചെയ്യുന്ന രീതിയിലൊക്കെ കൊണ്ടുപോയാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. ഇടയ്ക്ക് വെച്ച് ഞാനാണെങ്കിൽ തലേന്ന് രാത്രി എണ്ണ തേച്ചിട്ട് അത് തലയിൽ വെച്ചിട്ട് പിറ്റേന്ന് കഴുകി കളയായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് റിസൾട്ട് നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് തോന്നുന്നു ചിലർക്ക് ഇങ്ങനെ തലയിൽ എണ്ണ വെച്ചുകൊണ്ടിരിക്കുന്നത് തലവേദന അങ്ങനത്തെ പരിപാടികളൊക്കെ വരാൻ ചാൻസസ് കൂടുതലാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അത് ചിലർക്ക് ചില അസുഖങ്ങൾ വരാൻ ചാൻസസ് ഉണ്ട്. പക്ഷേ എനിക്കത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് ഞാൻ തലേന്ന് രാത്രി എണ്ണ കിടക്കുന്നതിന് മുമ്പ് എണ്ണ തേച്ച് തലയിൽ കെട്ടി വെച്ചിട്ട് പിറ്റേന്ന് എണീറ്റ് ഷാമ്പു ചെയ്ത് കളയുമായിരുന്നു. പക്ഷെ എനിക്കത് നല്ല റിസൾട്ട് ആ ടൈമിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെയർ നല്ലതായിട്ട് ഗ്രോത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ചിലർക്ക് അങ്ങോട്ട് പറ്റത്തില്ല. എനിക്ക് അമ്മയ്ക്കൊന്നും പറ്റില്ല, അമ്മയ്ക്കൊക്കെ തലവേദന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു എണ്ണ കാച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. 2 ദിവസം യൂസ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം റിസൾട്ട് കണ്ടില്ല എന്ന് തന്നെ പറഞ്ഞ് എന്നെ വഴക്ക് പറയാൻ വരല്ലേ. നമ്മൾ എന്ത് കാര്യത്തിനും ഒരു പേഷ്യൻസോടെ കുറച്ച് നമുക്ക് റിസൾട്ട് കിട്ടാൻ എന്തായാലും എല്ലാ കാര്യവും നമ്മുടെ തലയിലേക്ക് ഒന്ന് സെറ്റായി കുറച്ച് സമയം എടുക്കും. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഓയിലാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഇടണേ. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.